ജർമ്മനിയിൽ കത്തി ആക്രമണം. ആക്രമണത്തിൽ 17 പേർക്ക് പരിക്കേറ്റതായി നഗരത്തിലെ അഗ്നിശമന വിഭാഗം അറിയിച്ചു. ഇതിൽ 6 പേരുടെ നില ഗുരുതരമാണ്. ജർമ്മൻ നഗരമായ ഹാംബർഗിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനിൽ 39-കാരിയായ ജർമ്മൻ സ്ത്രീയാണ് ആക്രമണം നടത്തിയത്. ഇവരെ സംഭവ സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തതായി ഹാംബർഗ് പോലീസ് പറഞ്ഞു. ഇവർ ഒറ്റയ്ക്കാണ് ആക്രമണം നടത്തിയതെന്നും മാനസിക പ്രശ്നമായിരിക്കാം ആക്രമണത്തിന് പിന്നിലെന്നും പോലീസ് പ്രതികരിച്ചു. ഒരു പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ ഉണ്ടായിരുന്നപ്പോഴാണ് ആക്രമണമുണ്ടായത്. അതിനാൽ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന ആളുകളെയായിരിക്കും അക്രമി ലക്ഷ്യമിട്ടതെന്നും ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും പോലീസ് വ്യക്തമാക്കി. റിപ്പോർട്ടുകൾ പ്രകാരം ഇരകളിൽ ചിലർക്ക് ട്രെയിനുകൾക്കുള്ളിൽ തന്നെ ചികിത്സ ലഭ്യമാക്കി. ആക്രമണം ഞെട്ടിപ്പിക്കുന്നതായിരുന്നുവെന്ന് ജർമ്മൻ ചാൻസലർ ഫെഡറിക് മേഴ്സ് പറഞ്ഞു. ഇതേ തുടർന്ന് ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. 4 ട്രാക്കുകൾ അടയ്ക്കുകയും ദീർഘദൂര ട്രെയിനുകൾ വൈകിയെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ കിഴക്കൻ നഗരമായ മാഗ്ഡബർഗിലെ ക്രിസ്തുമസ് മാർക്കറ്റിൽ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരാൾ കാറിടിച്ച് കയറ്റുകയും 6 പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മുൻ ആക്രമണങ്ങളിലെ പ്രതികൾ കുടിയേറ്റക്കാരായിരുന്നു. ഇതോടെ germany അതിർത്തി നിയന്ത്രണ പരിശോധനകൾ കർശനമാക്കിയിരിക്കുകയാണ്.